പ്രിയമുള്ളവരെ, ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്. കഴിയുന്നതും ഇത് ഷെയർ ചെയ്ത് ഈ വിഷയം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം മലയാളിയുടെ മാനസികാരോഗ്യത്തെ ചോദ്യം ചെയ്യുന്ന വളരെ അപകടകരമായ ഒരു വിഷയത്തെക്കുറിച്ച്, അഥവാ നമ്മളെ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോകുന്ന പഠിച്ച കള്ളന്മാരുടെ നിലപാടുകൾക്കെതിരെയുള്ള ഒരു വീഡിയോയാണിത്. ജയിൽ ഡി ജി പി ആയി റിട്ടയർ ചെയ്ത അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി പൊതുവേദികളിൽ, മതവേദികളിൽ, കോളേജ് സ്കൂൾ തലങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ പേരിൽ വീഡിയോ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നും തമ്മിലെതിരല്ല. പക്ഷേ ഇയാൾ പറഞ്ഞു പരത്തുന്നത് ഒരു ബാലരമ വായിക്കുന്ന കുട്ടിയുടെ പോലും വിവരമില്ലാത്ത രീതിയിൽ ഭൂതപ്രേതാദി പിശാചുക്കളെക്കുറിച്ചും അത് നേരിട്ട് താൻ കണ്ടുവെന്നും അടക്കമുള്ള കാര്യങ്ങൾ പ്രസംഗിക്കുമ്പോൾ അതിന് ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ലൈക്കുകളും ഫോളോവേഴ്സും ഉണ്ടാകുമ്പോൾ മലയാളി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ വളരെ വിചാ വിശാലമായി നവോത്ഥാനത്തെക്കുറിച്ചും നവീകരണത്തെക്കുറിച്ചും പുരോഗതിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അത്തരം ചിന്തകളെ, കഴിവുകളെ, മാനസികാരോഗ്യത്തെ, നമ്മുടെ പ്രജ്ഞയെ ഒക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വളരെ ആഭാസകരമായ അശാസ്ത്രീയമായ ലക്ക് കെട്ട രീതിയിലുള്ള ഒരു മനോരോഗിയുടെ പ്രലപനങ്ങളാണ് അലക്സാണ്ടർ ജേക്കബ് നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം എത്ര മഹാനുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് ഡോക്ടർമാരോട് അന്വേഷിച്ചതിൽ മനസ്സിലായത് ഇദ്ദേഹം ഒരു എന്താണ് പറയുക, ഒരു ഹലൂസിനേഷൻ മാത്രമല്ല, ഒരു സ്കിസോഫ്രീനിയ രോഗിയുടെ തലത്തിലേക്ക് തരം താണിരിക്കുന്നതെന്നാണ്. അല്ല എങ്കിൽ ഒരു മനുഷ്യനും അല്പമെങ്കിലും ബോധമുള്ള ഒരാൾക്ക് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള നിലപാടുകളാണ്, വിവരക്കേടുകളാണ്, അശാസ്ത്രീയതകളാണ് അദ്ദേഹം പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരു പോലീസ് ഡി ജി പി ആയി ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഇരുന്നിട്ടുള്ള ഒരാൾ, ഒരു I P S മേലങ്കി അണിഞ്ഞിരിക്കുന്ന ഒരാൾ ഇത്രമാത്രം അശാസ്ത്രീയമായി ഇത്രമാത്രം തെളിവില്ലാത്തതുമായ കാര്യങ്ങൾ എങ്ങനെയാണ് മലയാളിയുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റം അയാൾക്കുണ്ടായത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇദ്ദേഹം മതവേദികളിൽ പോകാറുണ്ട്. ഹിന്ദുക്കളുടെ വേദികളിൽ പോയാൽ അദ്ദേഹം ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ചൊക്കെ ഇല്ലാത്ത കഥകളെല്ലാം പറയും. അതുപോലെ ഏത് മതത്തിന്റെ വേദിയിൽ പോയാലും ആ മതക്കാരെ പ്രശംസിച്ച് പൈസ ഉണ്ടാക്കുക, പണമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്കും അന്ധവിശ്വാസങ്ങളെ, അതിഭയാനകമായ അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കുന്ന ഒരു പരിപാടിയെ അദ്ദേഹം മാറിയിരിക്കുന്നു. അതൊരു പണമുണ്ടാക്കൽ പരിപാടിയെ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി കുട്ടിയുടെ, ബാലമംഗളോ ബാലരമയോ വായിക്കുന്ന ഒരു കുട്ടിയുടെ നിലവാരം പോലും ഇല്ലാത്ത തരത്തിലേക്ക് അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രേതത്തെ കണ്ടു, പ്രേതത്തെ കൊണ്ട് അല്ലെങ്കിൽ പിശ എന്താണ് പറയുന്ന ആത്മാവിനെ കൊണ്ട് അദ്ദേഹം കേസുകൾ അന്വേഷിപ്പിച്ച് തെളിയിച്ചു എന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതുവരെ നടത്തിയിട്ടുള്ള കേസുകൾ പുനഃപരിശോധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം പ്രേതത്തെ കൊണ്ട് ആത്മാവിനെ കൊണ്ട് ഒക്കെ തന്നെ കേസിന് തെളിവുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏത് നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ഏത് എവിഡൻസ് ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം കേസുകൾ അന്വേഷിച്ച് നടപ്പാക്കിയത് എന്ന കാര്യം നമുക്ക് സംശയാസ്പദമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ മാനസികാരോഗ്യം നമുക്ക് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നത് കോട്ടയത്തെ സൂര്യകാലടി മനയിൽ അദ്ദേഹം വരികയും അവിടുത്തെ നമ്പൂതിരി അദ്ദേഹത്തെ ആത്മാവിനെ കാണിച്ചു എന്നാണ് പറയുന്നത്. ആത്മാവ് ഇങ്ങനെ ആറ് ഇഞ്ച് നീളമുള്ള എന്താണ് സ്വർണ്ണ നിറത്തിലുള്ള ആത്മാവ് നൃത്തം ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. എവിടെ നിന്നാണ് ഇയാൾക്ക് ഈ വിവരം കിട്ടിയത്? ആത്മാവിനെ കുറിച്ച് വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ ഭഗവത്ഗീതയിലോ അല്ലെ ഏതെങ്കിലും മതഗ്രന്ഥങ്ങളിൽ പറയുന്നിടത്ത് അതിങ്ങനെ ആറിഞ്ച് നീളമുള്ള ഒരു രൂപമാണ് എന്ന് അതിങ്ങനെ ഡാൻസ് കളിക്കുന്നതാണെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ആത്മാവ് എന്താണ് എന്ന് ഇന്ന് വരെ ആർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല. ആ പറയാൻ കഴിഞ്ഞിട്ടില്ലാത്ത, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത പാരാ എന്താണ് പറയുക സൈക്കോളജിയുടെ പേര് പറഞ്ഞു. പാരാ സൈക്കോളജി എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രമേ അല്ല. ശാസ്ത്രത്തിന്റെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാത്ത വെറും ഊഹാപോഹങ്ങളുടെ അന്ധവിശ്വാസ പ്രചാരണമാണ് യഥാർത്ഥത്തിൽ പാരാ സൈക്കോളജി എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ട് ആത്മാവിനെ കുറിച്ചും ആത്മാവിനെ താൻ നേരിട്ട് കണ്ടുവെന്നും ആത്മാവിനെ കണ്ടതുകൊണ്ട് അദ്ദേഹത്തിന് പനി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു അമ്മൂമ്മ കഥയുടെ നിലവാരം പോലും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അദ്ദേഹം പല കാര്യങ്ങൾ പറയുന്നതിൽ പലതരം കാര്യങ്ങൾ പറയുന്നതൊക്കെ തന്നെ വളരെ അശാസ്ത്രീയമാണെന്ന് മാത്രമല്ല, ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ ഭീതിയോ അത്ഭുതമോ നിറച്ചുകൊണ്ട് പണം ഉണ്ടാക്കുക എന്നൊരു അജണ്ട മാത്രമാണ് അലക്സാണ്ടർ ജേക്കബിനുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയിൽ അദ്ദേഹം ഇങ്ങനെ പ്രേതഭൂത പ്രതാ പിശാചുക്കളെ കുറിച്ച് വാദോരാതെ സംസാരിക്കുകയും അതിനെ താൻ കണ്ടുവെന്നും രാത്രി തന്നെ കിടപ്പറയിൽ എത്തിയെന്നൊക്കെയാണ് പറയുന്നത്. രാത്രി അദ്ദേഹത്തിന്റെ കിടപ്പറയിൽ വരുന്ന സിനിമയിൽ കാണുന്ന പ്രേതമാണ്. ഏതാണ് സാരിയും ബ്ലൗസും വെള്ള സാരിയും ബ്ലൗസും ധരിച്ച് വരുന്ന പ്രേ ഇതൊക്കെ നമുക്കറിയാം. ഏറ്റുമാനൂർ ശിവകുമാറിന്റെയോ കോട്ടയം പുഷ്പനാഥിന്റെയോ നോവലുകളിൽ വന്നിട്ടുള്ള, അല്ലെ നമ്മുടെ ധാരാളം മലയാള സിനിമകളിൽ ഭൂതകഥകളായി പ്രേതകഥകളായി വന്നിട്ടുള്ളതിലൊക്കെ തന്നെ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ വെളുത്ത സാരിയും അല്ലെങ്കിൽ വെളുത്ത ബ്ലൗസും ധരിച്ച് നടക്കുന്ന സ്ത്രീ സ്ത്രീ യക്ഷികളെന്ന് പറയുന്നത്. ഇത്തരം പൊട്ടക്കഥകള് തൻ്റെ മുന്നിൽ യക്ഷി വന്നെന്ന് കേസിന് തെളിവ് തന്നു അല്ലെങ്കിൽ പ്രേതം വന്ന് തെളിവ് തന്നു എന്നൊക്കെ ഇദ്ദേഹം പറയുമ്പോൾ ഇദ്ദേഹം ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരിക്കുന്നത്, അല്ലെ അദ്ദേഹം ഏത് നൂറ്റാണ്ടിലെ വിശ്വാസങ്ങളെയാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ആത്മാവ് എന്താണെന്ന് ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ബ്രഹ്മം എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിനെ കുറിച്ച് വാദോരാതെ നമുക്ക് സംസാരിക്കാമെന്നതിനപ്പുറത്തേക്ക് ആത്മാവ് ഇങ്ങനെ ആറഞ്ച് നീളമുള്ള സ്വർണ്ണ രൂപത്തിലോ, അല്ലെങ്കിൽ ആത്മാവ് ഇങ്ങനെ സാരിയും ബ്ലൗസും ധരിച്ചു വരുമെന്നോ, ആത്മാവ് ഇങ്ങനെ പുരുഷന്റെ പാൻറ്റും ഷർട്ടും ധരിച്ചു വരുമെന്നോ, എവിടെ നിന്നാണ് ഇയാൾക്ക് കിട്ടിയ ബോധമല്ല, എവിടെ നിന്ന് കിട്ടിയ തെളിവാണ്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ I P എസുകാരൻ യഥാർത്ഥത്തിൽ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ സംസാരിച്ചു വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം അതിഭയങ്കരമായിട്ടുള്ള ഹാലൂസിനേഷന് വിധേയനാണ് എന്നുള്ളതാണ്. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ ഭ്രമാത്മകതയാണ്. ഹാലൂസിനേഷൻ പോലെ തന്നെ ഒരെണ്ണം ഡെല്യൂഷൻ. ഡെല്യൂഷൻ എന്ന് പറയുന്നത് മിഥ്യാബോധങ്ങളാണ്. അത് മിഥ്യാബോധം എന്ന് പറയുന്നത് സ്വാഭാവികമായി അന്ധവിശ്വാസികൾക്കെല്ലാമുള്ള, അല്ലെ മതവിശ്വാസികൾക്കെല്ലാം ഡെല്യൂഷൻസ് ധാരാളമുണ്ട്. അവർ പല കാര്യങ്ങളും പറഞ്ഞു കേട്ടുള്ള, തലമുറ തലമുറയായി പറഞ്ഞു കേട്ടുള്ള പല കാര്യങ്ങളും അവർ വിശ്വസിച്ചു വരാം. പക്ഷേ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് ഒരു മനോരോഗമാണ്, അല്ലെങ്കിൽ ഒരു മനോരോഗത്തിൻ്റെ തീവ്രമായ ഒരു മനോരോഗത്തിൻ്റെ തുടക്കമാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. ആ ഹാലൂസിനേഷൻ അഞ്ച് വിധത്തിലുണ്ട്. അത് ശ്രവണതരത്തിലുള്ള, ദൃശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ സ്പർശ്യം, ഘ്രാണം, രുചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കാണാനും അല്ലെങ്കിൽ കാണാനും കേൾക്കാനും രുചിക്കാനും സ്പർശിക്കാനും അതുപോലെ തന്നെ മണക്കാനും കഴിയുന്ന തരത്തിലുള്ള ഒരു ഹാലൂസിനേഷൻ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രേതത്തെ താൻ കണ്ടു എന്ന് പറയാനും ഒരു പ്രേതത്തെ താൻ തൊട്ടു നോക്കിയെന്ന് പറയാനും അവിടെ എന്തോ വിചിത്രമായ മണം തനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞുവെന്നും അല്ല തനിക്കത് രുചിക്കാൻ കഴിഞ്ഞുവെന്നുമൊക്കെ ഇവർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഇയാൾ ഒരു ഭീകരമായ ഹാലൂസിനേഷന് വിധേയനാണ് എന്നുള്ളതാണ്. ഇത്തരം മനോരോഗികളെ നിങ്ങൾക്ക് ഏത് മനോരോഗാശുപത്രിയിൽ ചെന്നാൽ, അല്ലെ ഏതെങ്കിലും മനഃശാസ്ത്രജ്ഞനോട് ചോദിച്ചാൽ, അല്ലെ ഒരു മനോരോഗ വിദഗ്ധനോട്, ഒരു കൗൺസിലിംഗ് നടത്തുന്ന ഒരാളോട് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് ഇത് അതാണ്. അങ്ങനെ ഹാലൂസിനേഷനിലെ കുട്ടികളാണ് പലപ്പോഴും വന്ന് പറയുന്നത് ഞാൻ പ്രേതത്തെ കണ്ടു, ഞാനതിനെ തൊട്ടു നോക്കി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നുന്ന അവസ്ഥയെന്ന് പറയുന്നത് വളരെ കൃത്യമായും ഒരു ഹാലൂസിനേഷൻ അവസ്ഥയാണ്. ഈ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് സൈക്കോസിസിൻ്റെ അല്ലെങ്കിൽ മാനസികമായൊരു രോഗത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹാലൂസിനേഷൻ അധികരിച്ചാൽ വളരെ കൃത്യമായ സ്കിസോഫ്രീനിയയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അഥവാ എന്നോട് ഒരു ഡോക്ടർ പറഞ്ഞത് ഈ അലക്സാണ്ടർ ജേക്കബിന് സ്കിസോഫ്രീനിയ ഉണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് അയാളെ ചികിത്സിക്കേണ്ടതാണ് എന്നാണ് എന്നോടൊരു ഡോക്ടർ വളരെ സ്വകാര്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ മനഃശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ പറഞ്ഞത് ഇയാൾ സ്കിസോഫ്രീനിയ രോഗിയാണ്, അല്ലെങ്കിൽ അയാൾ പുറത്ത് പറയാൻ പറ്റില്ലാത്തൊരു പാരനോയിഡ് അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ടും അദ്ദേഹം അത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ബൈപോളാർ ഡിസോർഡറുള്ള ആളുകൾക്ക്, ദ്വന്ദ്വ വ്യക്തിത്വമുള്ള ആളുകൾക്ക്, മനസ്സ് ഇരട്ട വ്യക്തിത്വമുള്ള ആളുകൾക്കും വളരെ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഉറക്കത്തിലോ രാത്രി സമയങ്ങളിലോ ഒക്കെ. ഇയാളുടെ പകലൊരിക്കലും പ്രേതങ്ങൾ വരാറില്ല. സിനിമയിലെ പ്രേതങ്ങളാണെങ്കിലും രാത്രിയാകുമ്പോൾ ഇരുട്ടത്തിറങ്ങി നടക്കുന്നു, ഇങ്ങനെ കാല് നിലത്ത് മുട്ടാതെ ഇങ്ങനെ ഒഴുകി നടക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. ഈ സിനിമയിൽ കണ്ടിട്ട് അത് ഭ്രമിച്ച് അത് ശരിയാണ് എന്നുള്ള ഒരു ധാരണയിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അലക്സാണ്ടർ ജേക്കബ് സംസാരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഈ ഇനിയും ഇതുപോലെ തന്നെ ഈ പറയുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ വളരെ സ്വാഭാവികമായിട്ടും ചില മയക്കുമരുന്നുകൾ, അതായത് കൊക്കൈൻ പോലുള്ള, എൽ എസ് ഡി പോലെയുള്ള, അല്ലെങ്കിൽ ആംഫിറ്റാനിമൈൻസ് പോലെയുള്ള ചില ഉദ് ഉദ് അല്ല എന്താ പറയുന്നത് ചില ഉദാഹരണ മരുന്നുകൾ കഴിച്ചാൽ ഇത്തരം ഇലൂഷൻ അല്ലെങ്കിൽ ഇലൂഷൻസ് അല്ലെ ഹാലൂഷൻ ഹാലൂസിനേഷൻസ് ഉണ്ടാകാം. ഉറക്കമില്ലായ്മ അധികമായാലും ഇത്തരം രോഗങ്ങൾ, ഇതൊക്കെ മാനസിക രോഗികളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത് ചില ആൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില മാനസിക പ്രശ്നമുള്ള ആളുകൾ ചില വഴിയരികിലോ ഒക്കെ ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് പോടാ പോടാ തൊടാതടാ പിടിക്കാതടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് അവർ എന്തിനെയോ കണ്ടു എന്നുള്ള ബോധത്തിലാണ്. അതാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. തൻ്റെ ചുറ്റും തൻ്റെ അടുത്ത് തന്നെ ഉപദ്രവിക്കാൻ ആരോ വരുന്നു, തന്നെ പിടിക്കാൻ ആരോ വരുന്നു എന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ് ഓടറ മാടറ പിടിക്കട തൊടല് തട്ടും ഞാൻ കൊല്ലും ഞാനെന്നൊക്കെ പറയുന്ന പാരനോയിഡ് അവസ്ഥയിലുള്ള രോഗികൾ കാണിക്കുന്ന അതേ വ്യഗ്രത തന്നെയാണ്, അതേ പ്രശ്നം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അലക്സാണ്ടർ ജേക്കബിനെ ബാധിച്ചിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിത് പറയുന്നത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. മറിച്ച് അലക്സാണ്ടർ ജേക്കബ് മുന്നോട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യത്തിലും അദ്ദേഹത്തിന് യാതൊരു തെളിവുകളും നൽകാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഹാലു ഇത് ഈ അവസ്ഥ വളരെ രൂക്ഷമായി കഴിഞ്ഞാൽ വിഷ്വലായിട്ട് തന്നെയുള്ള, എന്ന് പറഞ്ഞാൽ ദൃശ്യമായി തന്നെയുള്ള പ്രശ്നങ്ങളിലേക്ക് അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിയും എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഗുരുതരമായ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തപ്പെടും. അതുപോലെ തന്നെ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ശരീരശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു കാര്യം, തലച്ചോറിലെ ഡോപ്പമിൻ്റെ ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോണ് അമിതമായി ഉൽപ്പാദിക്കപ്പെടുകയും അത് ഒരു വശത്ത് ഹോർ ഡോപ്പമിൻ ഉണ്ടാവുകയും മറുവശത്ത് ഡോപ്പമിൻ്റെ അളവ് ഇല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാലും സ്വാഭാവികമായും ഇത്തരം ഹാലൂസിനേഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത്തരം സ്കിസോഫ്രീനിയയിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഞാനിത് അലക്സാണ്ടർ ജേക്കബിനെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ വീഡിയോയും അദ്ദേഹം നടത്തുന്ന പ്രലപനങ്ങളും കേട്ട് കഴിഞ്ഞാൽ വളരെ കൃത്യമായും അദ്ദേഹത്തിന് ഈ പറയുന്നൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് മനസ്സിലാകും. ഇതിന് സ്വാഭാവികമായി ഇത്തരം പ്രവണതകൾ കാണിക്കുന്ന ആളുകൾക്ക് ഡോക്ടർമാർ കൊടുക്കുന്നത് ആൻറ്റി സൈക്കോട്ടിക് മെഡിസിൻസ് അല്ലെ ട്രാൻസാരിയൽ മാഗ്നറ്റിക്കൽ സ്റ്റിമുലേഷനൊക്കെയാണ് സാധാരണഗതിയിൽ അവർ നൽകാറുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ചികിത്സിക്കപ്പെടേണ്ട ഒരു മാനസികാവസ്ഥയാണ്. അല്ല എങ്കിൽ ഒരു പ്രേതത്തെ കണ്ടു, ഒരു പ്രേതം തൻ്റെ അടുത്ത് സംസാരിച്ചു, തൻ്റെ അടുത്ത് നിന്നു, അല്ലെ തന്നെ പിടിച്ചു, അല്ലെ തന്നെ തൊട്ടു, തനിക്ക് തൊട്ടറിയായി കഴിഞ്ഞു, ആ പ്രേതം തന്നോട് സംസാരിച്ചു, അത് ഇന്ന കേസുകളിലെ കേസിൽ ഇന്ന രീതിയിൽ ഇടപെടണമെന്ന് പറഞ്ഞു, ആ പ്രേതം കോടതിയിൽ വന്ന് ജഡ്ജിയുടെ മുന്നിൽ തെളിവ് കൊടുത്തു എന്നൊക്കെ പറയണമെങ്കിൽ ശരിക്കും ഇയാൾക്ക് എന്തോ തകർച്ചയുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെയല്ല എങ്കിൽ Alexander Jacob പറയുകയാണ്, താനൊരു സൗണ്ട് ഓഫ് മൈൻഡുള്ള, തൻ്റെ മനസ്സ് മാനസിക പ്രശ്നം അങ്ങനെയൊന്നും തനിക്കില്ല എന്നും താൻ വളരെ കൃത്യമായ മാനസിക അവസ്ഥയുള്ള ഒരാളാണ് എന്നും അദ്ദേഹം പറയുന്നുവെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. എന്താണ് വെല്ലുവിളിക്കുന്നത്? അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നത് താൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം, പ്രേതത്തെ കണ്ടു എന്നും പിശാചിനെ കണ്ടുവെന്നും പ്രേതം തെളിയിച്ചു എന്നും പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹം തെളിവ് തരണം. ചുമ്മാ വാചകമടിച്ച് ഇപ്പം നമുക്കറിയാം, ചില വീഡിയോസ് അദ്ദേഹത്തിനെ കണ്ടതിനകത്ത് ഈ വീഡിയോ ചെയ്യുന്ന അല്ലെ വീഡിയോയിൽ ആളെ സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അല്ലെ ഇരിക്കുന്ന ആൾ, അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ വണ്ടറടിച്ചിരിക്കുകയാണ്, ഒരു ചോദ്യം പോലും ചോദിക്കുന്നില്ല. കാരണം അയാൾ വിചാരിച്ചിരിക്കുന്നത് ഏതോ വലിയ സംഭവമാണ് എന്ന രീതിയിൽ അങ്ങനെ ആങ്കർ പോലും മിണ്ടാതെ കണ്ണും മിഴിച്ചിരുന്നുകൊണ്ട് ഇയാൾ പറയുന്ന സകലമാന വിഡ്ഢിത്തരങ്ങളും, ഇയാൾ പറയുന്നതിന് എന്താ തെളിവ്? നമ്മളൊരു കാര്യം പറയുമ്പോൾ ശാസ്ത്രീയമാണെന്നുള്ള ശാസ്ത്രീയമാണുള്ള തെളിവ് വേണം. തെളിവെന്ന് പറയുന്നത് അയാൾ പറയുന്നതല്ല തെളിവ്. അപ്പൊ ഇങ്ങനെ ഒരു ഇല്യൂഷൻ ഇല്യൂഷണറി ഡിസീസ് ഉള്ള ഒരാൾ പറയുന്നത് തെളിവല്ല, മറിച്ച് അയാൾ ശാസ്ത്രീയമായിട്ട് പറയണം, അയാളത് കാണിച്ചു തരണം, അല്ലെ അയാൾ പ്രകടിപ്പിച്ചു തരണം, അനുഭവിപ്പിച്ചു തരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് അലക്സാണ്ടർ ജേക്കബിനോട് പറയാനുള്ള അത് അദ്ദേഹത്തെ ഞങ്ങൾ വെല്ലുവിളിക്കാനുള്ള ഒരു കാര്യം, വളരെ കൃത്യമായി അദ്ദേഹം ഞങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുക്കുകയും ഒരു പ്രേതത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരികയോ അതിനെ വിഷ്വലായിട്ട് കാണിച്ചു തരികയോ അതിനെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും വഴി അനുഭവിക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അല്ല എങ്കിൽ വെറും കൂടോത്രക്കാരൻ പറയുന്ന, വെറും മന്ത്രവാദി പറയുന്ന ഈ അത്ഭുത പ്രവാർ പ്രവചനങ്ങൾക്കപ്പുറത്തേക്ക് യാതൊന്നും ഇതിനകത്തില്ല എന്നും അദ്ദേഹം പറയുന്നത് എല്ലാം തന്നെ അശാസ്ത്രീയമാണെന്ന് മാത്രമല്ല, ചരിത്രപരമായിട്ടോ ഇപ്പം അദ്ദേഹം മതങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിലൊന്നും യാതൊരു റിലവൻസി ഇല്ലാത്ത ആ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ആ മതഗ്രന്ഥങ്ങളിലോ അത്തരം കാര്യങ്ങളിലോ ഒന്നും തന്നെ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളല്ല പറയുന്നത്. പക്ഷേ ഇത് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കതൊരു പ്രശ്നമല്ല എന്നതുകൊണ്ട് വളരെ സ്വാഭാവികമായും അതൊക്കെ ശരിയാണ് എന്നും, പ്രത്യേകിച്ച് ഒരു I P എസിൻ്റെ മേലങ്കി അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടാകും. പക്ഷേ ഇത് കേരളത്തിൻ്റെ മാനസികാരോഗ്യത്തെ, ഈ വീഡിയോ കാണുന്നവരെ അല്ലെങ്കിൽ കുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ, നമ്മുടെ സമൂഹത്തിനെ തന്നെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നും അന്ധവിശ്വാസ പ്രചരണത്തിൻ്റെ കുത്തകയേറ്റെടുത്തിരിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടിയെടുക്കാൻ കഴിയാത്തത് അത്തരമൊരു നിയമം നമ്മുടെ രാജ്യത്തില്ലാത്തൊരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നമ്മുടെ രാജ്യത്തില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഒന്നുകിൽ അലക്സാണ്ടർ ജേക്കബ് ഈ പരിപാടി നിർത്തണം, പ്രേത പ്രചാരണം നടത്തിക്കൊണ്ട് പണമുണ്ടാക്കാനുള്ള ആ ദുർ ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യം അവസാനിപ്പിക്കണം. അഥവാ തൻ്റെ വാദങ്ങൾ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി ഞങ്ങളുടെ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അത് തെളിയിക്കണം. അത് തെളിയിച്ചാൽ അദ്ദേഹത്തിന് വേണ്ടത്ര വിധത്തിലുള്ള പണം ഞങ്ങൾ തരാം. ഞങ്ങൾ ഇപ്പോഴും അന്ധവിശ്വാസികൾ പ്രേതഭൂത പിശാചുക്കൾ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ആളുകൾക്ക് പത്ത് കോടി രൂപ വരെ നമ്മൾ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അലക്സാണ്ടർ ജേക്കബ് ഒന്നുകിൽ ഈ പണി നിർത്തണം, അല്ലെങ്കിൽ ഞങ്ങളെ വെല്ലുവിളി ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സൈക്കോസിസ് ഏറ്റവും രൂക്ഷമായിരിക്കുന്നുള്ള തെളിവാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. താൻ ആ അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു എന്നാണ്. ഒരു മനുഷ്യൻ ഇത്രമാത്രം അധപ്പതിക്കാവോ എന്നുള്ളതാണ്. മുജ്ജന്മത്തിൽ താൻ അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു, അയാൾ രാജാവാണെന്ന് അദ്ദേഹം പറയാതിരുന്ന നന്നായി. ഇങ്ങനെയുള്ള മനോരോഗികൾ നമുക്കറിയാം, പല മനോരോഗികളും വഴിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ വേഷം കെട്ടി പറയാറുണ്ട്, ഞാൻ ഇന്നിടത്തെ രാജാവാണെന്നൊക്കെ പറയാറുണ്ട്. അതേ നിലവാരത്തിൽ, ഒരു ഭ്രാന്തൻ്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്. അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയാണെന്ന് താന് തന്നെ മുക്കിക്കൊന്നെന്നൊക്കെ അദ്ദേഹം പറയുന്നു. മുജ്ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ. ആ മുജ്ജന്മത്തെ പുനർജന്മത്തെക്കുറിച്ച് തെളിയിച്ചാൽ എത്രയോ പ്രതിഫലങ്ങൾ നൽകി ശാസ്ത്രീയമായിട്ട് തെളിയിക്കണം. ഇപ്പൊ ഗോപിമണിയെ പോലുള്ള ആളുകൾ പറയുന്ന വിവരക്കേടുകൾ, ആത്മാവിൻ്റെ പുനർജനി, അങ്ങനെ കോടിക്കോടി മനുഷ്യർ മരിച്ചുപോയി രാജ്യത്ത് ഒരാൾ പോലും തിരിച്ചു വന്ന് സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ പ്രേതത്തെക്കുറിച്ചോ നമ്മുടെ മുന്നിൽ സാക്ഷ്യം പറഞ്ഞിട്ടില്ല. പിന്നെ ഇത്തരം പൊട്ടക്കഥകളും ഇത്ര പുരാണ കഥകൾക്കും അപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ പോലും മരിച്ചു പോയിട്ട് തിരിച്ചു വന്നതായി സാക്ഷ്യങ്ങളില്ല, തെളിവുകളില്ല. അതൊക്കെ ഇത്തരക്കാര് കണ്ടു കേട്ടു മണത്തു എന്ന് പറയുന്ന ഹാലൂസിനേഷൻസ് അപ്പുറത്തേക്ക് യാതൊരു തെളിവുകളും ഇല്ലാതിരിക്കെ ഈ I P S റിട്ടയറുകാരൻ ഇങ്ങനത്തെ വിവരക്കേടുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കാന്ന് പറയുന്നത് അദ്ദേഹത്തിനകത്ത് ഒരു ഭൂഷണമാണെങ്കിലും അത് കേൾക്കുന്ന ആളുകൾക്ക് അതൊരു അപമാനമാണ്. മലയാളിയുടെ മാനസികാരോഗ്യത്തിന് മലയാളി ഇന്ന് വരെ നേടിയെന്ന് പറയുന്ന എല്ലാ പുരോഗമന കാര്യത്തിനും എതിരാണ് എന്ന് മാത്രമല്ല, നാമൊക്കെ വളരെ പുരോഗമന കാര്യങ്ങളുടെ വേഷം കെട്ടി നടക്കുകയും മറിച്ച് നമ്മുടെ ഉള്ളിലൊക്കെ ഇത്തരം ഭൂതപ്രേത വിശ്വാസങ്ങൾ ഉണ്ടാകുന്ന നിലനിൽക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയ്ക്ക് പിന്നിൽ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ മനസ്സിലാകാം. എന്തായാലും അലക്സാണ്ടർ ജേക്കബ് ഞങ്ങളുടെ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം എന്നാണ് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.